നിങ്ങൾ എപ്പോഴെങ്കിലും ആകാശത്ത് നിന്ന് ഭൂമിയെ കണ്ടിട്ടുണ്ടോ? ഒരു പക്ഷേ ചിത്രങ്ങളിൽ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഈ ചിത്രങ്ങൾക്ക് പിന്നിൽ വലിയൊരു കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മെയ് മുപ്പതിനാണ് മനുഷ്യൻ ആദ്യമായി ബഹിരാകാശത്ത് നിന്ന് ഭൂമിയെ പൂർണ്ണമായി കാണുന്നത്. ഒരു ഉപഗ്രഹം എടുത്ത ചിത്രമായിരുന്നു അത്. അന്ന് ഭൂമി ഒരു പന്ത് പോലെ ബഹിരാകാശത്ത് നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഒരു വി ടു റോക്കറ്റിലെ ക്യാമറയാണ് ആദ്യമായി ഭൂമിയുടെ ചില ഭാഗങ്ങളുടെ ചിത്രമെടുത്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ബഹിരാകാശ സഞ്ചാരിയായ ഗെർമാൻ ടിറ്റോവാണ് ബഹിരാകാശത്ത് നിന്നും ഭൂമിയുടെ ചിത്രമെടുത്ത ആദ്യത്തെ മനുഷ്യൻ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് അപ്പോളോ എട്ടിൽ യാത്ര ചെയ്യുന്ന വില്യം ആൻഡേഴ്സ് ആണ് ബഹിരാകാശത്ത് നിന്നും ഭൂമിയെ മുഴുവനായി കണ്ട ആദ്യ മനുഷ്യൻ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ പതിനേഴിന് അപ്പോളോ പതിനേഴിലെ യാത്രക്കാരെടുത്ത ചിത്രമാണ് മനുഷ്യൻ എടുത്ത അവസാനത്തെ ഭൂമിയുടെ മുഴുവൻ ചിത്രം. ഇതിനുശേഷം ഇന്ന് വരെ ഒരു മനുഷ്യനും ഭൂമിയുടെ മുഴുവൻ ചിത്രം എടുത്തിട്ടില്ല. അതുകൊണ്ട് അടുത്ത തവണ ആ സുന്ദരമായ നീലഗ്രഹത്തിന്റെ ചിത്രം കാണുമ്പോൾ ഓർക്കുക, അത് അമ്പത് വർഷം കൂടുതൽ പഴക്കമുള്ള ചിത്രമാണ്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.